നാം കാത്തുനിന്ന ഐതിഹാസികമായ മുഹൂർത്തത്തിന് Ponnani കടലോരത്തെ വാദി ഖാജയിലെ മലികുൽ മുളഫർ മജ്ലിസ് ആ അത്യപൂർവ നിമിഷത്തിൻ്റെ സാഫല്യത്തിലേക്ക് മിഴി തുറക്കുകയാണ്. ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾക്ക് ഈ ധന്യവേദിയിൽ മലികുൽ മുളഫർ മെമ്മോറിയൽ അവാർഡ് മഹത്തായ ഈ പ്രൗഢമായ വേദിയിൽ സമസ്തയുടെ അജയ്യനായ അമരക്കാരൻ റഈസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ് അവറുകൾ അത്യാദരങ്ങളോടെ കൈമാറുന്നതിന് മുന്നോടിയായി ആദരസൂചകമായി കോട്ട് അണിയിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു. ചരിത്രത്തിൽ പ്രവാചക പ്രകീർത്തനത്തിൻ്റെ മനോഹരമായ അതിവ്യാപനത്തിന് ഒട്ടനേകം സ്മരണീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ചരിത്രത്തിലെ നിസ്തുല നേതൃത്വം മലികുൽ മുളഫറിൻ്റെ സ്മരണാർത്ഥം Ponnani അസ്സുഫ ദർസ് സാഭിമാനം സമർപ്പിക്കുന്ന മലികുൽ മുളഫർ അവാർഡിൻ്റെ പ്രൗഢ മുഹൂർത്തത്തിലൂടെയാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. അടുത്തതായി വേദിയിൽ ഈ മഹത്തായ അവാർഡ് തുക, ആ തുകയുടെ പ്രതീകാത്മക ഫലകം ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അവർകൾ ബഹുവന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകൾക്ക് സമ്മാനിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഈ ചരിത്ര മുഹൂർത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവർകൾക്ക് ആഫിയത്തുള്ള ഒരുപാട് ദീർഘായുസ് നമുക്ക് തണലേകാൻ വേണ്ടി നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാം പ്രഖ്യാപിച്ച ഈ മഹത്തായ സദസ്സിൻ്റെ ഏറ്റവും സമുജ്വലമായ ഒരു നിറവാണ് വേദിയിൽ മലിക്കുൽ മുളഫർ അവാർഡിൻ്റെ ബഹുവന്യരായ സയ്യിദ് അലി ബാഫഖി തങ്ങളുടെ അനുഗ്രഹീത കരങ്ങളാൽ ബഹുവന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾക്ക് ഈ ധന്യവേദിയിൽ അസംഖ്യം സയ്യിദുമാരെയും പണ്ഡിതന്മാരെയും സാക്ഷ്യപ്പെടുത്തി ബഹുമാനപ്പെട്ട അമീനു ശരീഅ സയ്യിദ് അലി ബാഫഖി തങ്ങൾ ഈ ധന്യമുഹൂർത്തത്തിൽ കൈമാറുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ മഹത്തായ സദസ്സിൽ ധന്യമുഹൂർത്തത്തിൽ മഹത്തായ അവാർഡിൻ്റെ സാക്ഷ്യപത്രം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളും സുലൈമാൻ ഉസ്താദും ഒരുമിച്ച്.
ബഹുമാനപ്പെട്ട കേരള വഖഫ് ബോർഡ് ചെയർമാൻ സക്കീർ ഹുസൈൻ സാർ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ ഈ പ്രൗഢ വേദിയിൽ സാന്നിധ്യം അറിയിക്കുന്നു. ഈ ചരിത്ര നിമിഷം അസുഫയുടെ ഈടുറ്റ ചരിത്രത്തിൻ്റെ താളുകളിൽ വളരെയേറെ ഊഷ്മളമായ ഒരേട് ഇന്നിൻ്റെ സായാഹ്നത്തിൽ ഈ കടലോരത്തെ മനോഹരമായ പൈതൃക ധന്യതയുടെ നറുനിലാവ് വീഴുന്ന ഈ നിശാ സൗന്ദര്യത്തിൽ സമ്മാനിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കൾ ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും ആരോഗ്യം വകവെക്കാതെ നമ്മുടെ ഈ മനോഹരമായ പരിപാടിയെ സമ്പന്നമാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആയുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ.